പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാകുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. എന്താണ് അബ്രഹാം വിശ്വസിച്ചത്? ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ദൈവം അവന് മക്കളെ തരുമെന്ന് ദൂത് പറഞ്ഞപ്പോൾ അബ്രഹാം അത് വിശ്വസിച്ചു. ദൈവം പറഞ്ഞ ദൂതുകളെല്ലാം അബ്രഹാം വിശ്വസിച്ചു. എന്നാൽ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ മകനെ ഞാൻ പറയുന്ന മലയിൽ കൊണ്ടുപോയി നീ യാഗം കഴിക്കണം. അങ്ങനെ ഒരു പരീക്ഷ വന്നപ്പോൾ ദൈവം അവനോട് പറഞ്ഞത് അവൻ അനുസരിക്കുവാൻ തയ്യാറായി. അബ്രഹാം നീതീകരിക്കപ്പെട്ടത് അവൻ്റെ പ്രവൃത്തിയിൽ വിശ്വാസം വ്യാപരിച്ചപ്പോഴാണ്. ദൈവം അവനെ പരീക്ഷിക്കുകയായിരുന്നു. ദൈവം ആ മകനെ യാഗം കഴിക്കുവാൻ ആഗ്രഹിച്ചിരുന്നില്ല, യാഗം കഴിക്കുവാൻ അനുവദിച്ചതുമില്ല. എന്നാൽ യാഗം നടക്കുന്നതിന് തൊട്ടു മുൻപ് ദൈവം അബ്രഹാമേ എന്നവനെ വിളിച്ചു. നീ എൻ്റെ ഈ വാക്കനുസരിച്ചതുകൊണ്ട് ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തിന് ഒരു പ്രവൃത്തി തലമുണ്ട്. നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ യേശു നിങ്ങളോട് പറഞ്ഞ വചനങ്ങളും നിങ്ങളനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം പ്രവൃത്തിയില്ലാതായാൽ വചനം പറയുന്നു അത് നിർജീവമാകും. എന്താണ് നിങ്ങൾ വിശ്വസിക്കുന്നത്? യേശു ലോകരക്ഷിതാവാണ്, യേശു വീണ്ടെടുപ്പുകാരനാണ്, യേശു കർത്താവാണ്. എനിക്ക് വേണ്ടിയാണ് അവൻ ഈ താണഭൂമിയിലേക്ക് വന്നത്, എനിക്ക് വേണ്ടിയാണ് ക്രൂശിൽ മരിച്ചത്, എൻ്റെ പാപമാണ് ചുമന്നത്. പാപത്തെയും മരണത്തെയും ജയിച്ച് അവൻ ഉയർത്തെഴുന്നേറ്റത് എനിക്ക് വേണ്ടിയാണ്. നിങ്ങളങ്ങനെ വിശ്വസിക്കുമെങ്കിൽ തിരുവചനം പറയുന്നു, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. യേശുവേ, ഇന്നു മുതൽ അവിടെ നിൻ്റെ കർത്താവാണ് എന്ന് നിങ്ങൾ വായുകൊണ്ട് ഏറ്റുപറയുന്നു.
ഒപ്പം തന്നെ യേശു വന്നത്, ക്രൂശിൽ മരിച്ചത്, ഉയർത്തെഴുന്നേറ്റത് എനിക്ക് വേണ്ടിയാണ് നിങ്ങൾ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരനുഭവത്തിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളെ വചനത്തിൻ്റെ പ്രവൃത്തി തലത്തിലേക്ക് വിളിക്കുകയാണ്. നിങ്ങളിപ്പോൾ വിശ്വസിച്ചേറ്റുപറഞ്ഞ വചനത്തിന് ഒരു പ്രവൃത്തിയുണ്ട്. അതെന്താണ്? യേശു പറഞ്ഞു, അങ്ങനെ വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിക്കണം. ഞാൻ കൽപ്പിച്ചതൊക്കെയും പ്രമാണിച്ച് നടക്കുവാൻ തക്കവണ്ണം അവരെ ശിഷ്യരാക്കണം. ഇപ്പൊ വിശ്വസിച്ചു കഴിഞ്ഞാൽ അടുത്തത് അനുസരണമാണ്. എന്താണോ നിങ്ങൾ വിശ്വസിച്ചത്, നിങ്ങളുടെ അകത്തുണ്ടായ രക്ഷയുടെ അനുഭവത്തിൻ്റെ പരസ്യമായ ഒരു പ്രഖ്യാപനം. യേശു പറഞ്ഞു, വിശ്വസിക്കുന്നവരെ നിങ്ങൾ സ്നാനം കഴിപ്പിക്കണം. അത് സഭയുടെ ഒരു കർമാചാരമാണ്, ദൈവത്തിൻ്റെ കൽപ്പനയാണ്, വിശ്വാസത്തിൻ്റെ അനുസരണമാണ്. ഇന്ന് പകൽ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടുള്ള നിങ്ങൾക്ക് അങ്ങനെ ഒരനുസരണത്തിലേക്ക് വരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എങ്കിൽ ഇന്ന് പകൽ ദൈവം നിങ്ങൾക്ക് ദാനം ചെയ്തിരിക്കുകയാണ്. ഈ നിമിഷം നിങ്ങൾക്കുള്ളതാണ്. ദൈവവചനത്തോട് പ്രതികരിക്കുക. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.